Hi hello, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെട്ടം കൂടി പോയി, അപ്പോൾ നമുക്ക് ഈ വെട്ടമൊക്കെ മതി. അപ്പം ഞാൻ ഇന്നൊരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ചെയ്യാനായിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഞാനിങ്ങനെ ഇൻസ്റ്റയിൽ കണ്ടിന്യൂസ് ആയിട്ട് റീൽസ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും എനിക്കൊരു പേജിൽ നിന്ന് ഒരു ഫേസ് ഗ്ലോയിങ് ഓയിൽ അയച്ചു തന്നു. എന്നിട്ട് അവർ പറഞ്ഞു ഇതിൻ്റെ ഒരു റിവ്യൂ ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പം കുറേ പേര് ഈ ഓയിലിൻ്റെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതുള്ളതായിരിക്കുമോ, തട്ടിപ്പായിരിക്കുമോ, ഇവരൊക്കെ ചുമ്മാ ചെയ്യുന്നതായിരിക്കും ഈ ആൾക്കാരുടെ വീഡിയോസ് കാണുമ്പോൾ. മാത്രമല്ല എനിക്ക് പ്രോഡക്ട്സ്, ഞാൻ എൻ്റെ കൊച്ചിലത്തെ സ്വപ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ സിമ്പിൾ സ്റ്റൈൽ ഉണ്ണിയുടെയൊക്കെ ഇത് കാണുമ്പോൾ അവർക്ക് കുറേ ആൾക്കാർ പ്രോഡക്ട്സ് അയച്ചു കൊടുക്കുന്നു, അവർ യൂസ് ചെയ്ത്. എനിക്കിപ്പോൾ എന്ത് പ്രോഡക്റ്റ് ആണെങ്കിലും യൂസ് ചെയ്യാൻ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. മുഖത്ത് അഴി കുരു വന്നാലും പാട് വന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് പ്രോഡക്ട്സ് യൂസ് ചെയ്ത് നോക്കുന്നത്. അങ്ങനെ നമുക്ക് അവർ അയച്ചു തന്നിട്ടുള്ളതാട്ടോ നമ്മുടെ ബാലു ഹെർബൽസിൻ്റെ കുങ്കുമാതി ഫേസ് ഗ്ലോയിങ് ഓയിൽ. ഈ ഓൾറെഡി നമുക്കറിയാം, നമ്മൾ ഈ കുങ്കുമാതി ഓയിൽ തേക്കുമ്പോഴത്തേക്ക് നമ്മുടെ മുഖത്ത് കുറച്ചുകൂടെ ബ്രൈറ്റ്നെസ് വരും, കുറച്ചുകൂടെ കളർ വരും, പിമ്പിൾസ് വന്നിട്ടുള്ള പാട് പോവും, പിഗ്മെൻറ്റേഷൻ പോകും, ഡാർക്ക് സ്പോട്ട് പോകും. ഇത് തേച്ചാലും സംഭവങ്ങളെല്ലാം പോകും കേട്ടോ. അപ്പം നിങ്ങൾക്കൊരു ഡൗട്ടുണ്ട്, ഓയിലി സ്കിന്നാണ് എൻ്റെത്, എനിക്ക് പിമ്പിൾസ് വരുന്നുണ്ട്, എനിക്ക് യൂസ് ചെയ്യാം. ഓയിലി സ്കിന്നിനും യൂസ് ചെയ്യാം, പക്ഷേ വളരെ കുറച്ച് ടൈം മാത്രം ഫേസിൽ വെച്ചാൽ മതി. നമ്മൾ നോർമലി നമ്മൾ ഈ ഓയിൽ യൂസ് ചെയ്യുന്നത് നൈറ്റ് ടൈം ആട്ടോ, ഡ്രൈ സ്കിൻ. ഇതിലവർ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം എഴുതിയിട്ടുണ്ട്. ഭയങ്കര സ്മെല്ലാട്ടോ ഇതിൻ്റെ, നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന സ്മെല്ലാണ്. ഒരു ടു ടു ത്രീ ഡ്രോപ്സ് എടുക്കുക, കുറച്ച് നമ്മുടെ ഫേസിന് ഇനഫായിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ പ്രോഡക്റ്റ് എടുക്കുക. അതിന് ശേഷം നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുക, ലൈറ്റായിട്ട് മസാജ് ചെയ്യുക. ഒരു പത്തിരുപത് മിനിറ്റ് ഇരുന്ന് തച്ചിനങ്ങ് മസാജ് ചെയ്ത് കളയരുത്. പിമ്പിൾസ് ഇല്ലെങ്കിൽ പിമ്പിൾസ് വരിക. ഇവർ പറഞ്ഞ അതേ പ്രൊസീജിയർ തന്നെ നമ്മൾ ഫോളോ ചെയ്യുക. വളരെ കുറച്ച് നേരം അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്ലൈ ചെയ്തതിന് ശേഷം ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾ നൈറ്റാണ് അപ്ലൈ ചെയ്യേണ്ടത്, മോർണിംഗ് എഴുന്നേറ്റിട്ട് വാഷ് ഔട്ട് ചെയ്യുക. ഓയിലി സ്കിൻ ആണെങ്കിൽ നിങ്ങളൊരു വൺ അവർ മുന്നേ അപ്ലൈ ചെയ്യുക, അതിന് ശേഷം വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. എനിക്കിങ്ങനെ ഒച്ചയെടുത്ത് സംസാരിക്കുമ്പം ശ്വാസം മുട്ടുന്ന പോലെ, അതുമല്ല ഞാൻ ഒരു നിർത്താതല്ലേ സംസാരിക്കുന്നത്. അപ്പം ഇതാണ് സംഭവം വന്നിട്ട്. സംഭവം അടിപൊളിയാട്ടോ. ഞാൻ യൂസ് ചെയ്ത് നോക്കി, ഫേസിലൊക്കെ യൂസ് ചെയ്ത് നോക്കി, സംഭവം അടിപൊളിയാണ്. പിന്നെ നമുക്ക് ഫേസിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ സ്കിന്നിലും എല്ലാം അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും, നമ്മുടെ ബോഡിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഭയങ്കര സ്മെല്ലാണ്. ഞാൻ പിന്നെ നാൽപ്പാമരാതി യൂസ് ചെയ്യും ഞാൻ ഓൾറെഡി. അപ്പം നാൽപ്പാമരാതി അടിപൊളി റിസൾട്ടാട്ടോ. പിന്നെ എനിക്ക് എന്തെങ്കിലും ഇങ്ങനെ എണ്ണയൊക്കെ തേച്ച് കുളിക്കുന്ന ഭയങ്കര ഇഷ്ടം. ഇതെന്ന് പറഞ്ഞാലൊരു നല്ലൊരു പൂവിൻ്റെയൊക്കെ ഒരു മണമാട്ടോ എനിക്ക്. പക്ഷേ ഈ തൈലത്തിൻ്റെ അങ്ങനെയുള്ള മണങ്ങളാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ആര്യവൈദ്യശാലയിൽ നിന്ന് പോയി എണ്ണ വാങ്ങിച്ചുകൊണ്ടൊക്കെ വരും കുളിക്കാനും വേണ്ടി. ഒരു വല്യമ്മ നേച്ചറാട്ടോ ഞാൻ, കുറച്ച് ഏജ് ആയിട്ടുള്ളവർ. ആ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട്. അപ്പം നാൽപ്പാമരാതി അടിപൊളിയാണ്. നമ്മളത് വേറെ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്യാം കേട്ടോ, നാൽപ്പാമരാതിയുടെ ഗുണങ്ങളും കാര്യങ്ങളും ഒക്കെ.
അപ്പോൾ ഇത് ഫേസിലൊക്കെ അപ്ലൈ ചെയ്താൽ ഭയങ്കര അടിപൊളിയായിട്ട്. എൻ്റെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഫേസ് കാണുമ്പോഴേ മനസ്സിലാകും. എൻ്റെ ഈ ഒരു സൈഡിൽ കുരുവിൻ്റെ പാടൊക്കെ കുറഞ്ഞു, ഈ ഒരു സൈഡ് കുറഞ്ഞു. ഈ രണ്ട് കുരുക്കളെ ഞാൻ ഇന്നലെ പൊട്ടിച്ചതാണ്. ഞാൻ വെറുതെ ഇരിക്കുന്ന ടൈമിൽ ഇങ്ങനെ പൊട്ടിക്കും കേട്ടോ. അത് മാത്രമല്ല, ഇതിലവർ പ്രോഡക്ട്സിൻ്റെ ഡീറ്റെയിൽ ആയിട്ടെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുഞ്ഞു കുട്ടികൾ യൂസ് ചെയ്യില്ല, ജെൻസും ലേഡീസും ഒരേപോലെ യൂസ് ചെയ്യാം. ഫേസ് ക്ലെൻസ് ചെയ്തതിന് ശേഷം മാത്രമേ അപ്ലൈ ചെയ്യാവൂ, ഡ്രൈ ആയതിന് ശേഷം മാത്രമല്ല. സർക്കുലർ മോഷനിലെ നമ്മൾ മസാജ് ചെയ്യുക. ചിലപ്പം ചിലർക്ക് മസാജ് ചെയ്യാൻ അറിയത്തില്ലായിരിക്കുമല്ലോ. അപ്പോൾ ദേ ഇങ്ങനെ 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 തടവി കൊടുക്കുക മുകളിലോട്ട്, അത്ര മാത്രമേ ഉള്ളൂ. പ്രോഡക്റ്റ് വന്നിട്ട് അടിപൊളിയാട്ടോ. ഇതെനിക്ക് ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം അല്ല, ഇപ്പം എനിക്കൊരു മൂന്ന് പ്രോഡക്റ്റ്സ് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമാട്ടോ. നമുക്കിങ്ങനെ പ്രോഡക്റ്റ്സ് ഒക്കെ ആൾക്കാർ അയച്ചു തരുമ്പോഴത്തേക്കും ശരിക്കും നമ്മുടെ ഉള്ളിൽ എല്ലാവരുടെയും ഉള്ളിൽ കഴിവുണ്ട്, നമ്മളൊന്നും യൂട്ടിലൈസ് ചെയ്യാണ്ടിരിക്കുന്നതുകൊണ്ടാണ്. ചിലർക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയായിരിക്കും, ചിലർക്ക് എന്തെങ്കിലും ചെയ്യാൻ അറിയായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും ഉള്ളിലും ഓരോ കഴിവുകളുണ്ട്, പക്ഷേ നമ്മളത് യൂസ് ചെയ്യണം എന്നെനിക്ക് മനസ്സിലായി. കാരണം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇപ്പോൾ ഇടുക. ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ റീൽ ഇടുന്നു, നമ്മുടെ റീൽസിനൊന്നും വ്യൂസ് ഇല്ല, ഒരു നൂറ് പേരെ കണ്ടുള്ളൂ, ഓക്കെ നൂറ് പേര് മതി. അത് കഴിഞ്ഞ് നമ്മൾ റീൽസ് ഇടുന്നു, ഒരു നൂറ്റിപ്പത്ത് പേര് കണ്ടു. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ റീൽസ് ഇടുന്നു, നമുക്കൊരു നഷ്ടവും ഇല്ല. നമ്മളെന്തോരം ടൈം ആ ലൈഫിൽ വെറുതെ കളയുന്ന ആ ടൈമിലൊരു റീൽ എടുക്കുക, ജസ്റ്റ് ഒന്ന് പോസ്റ്റ് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. നമുക്കൊരു നഷ്ടവും വരാനായിട്ട് പോകുന്നില്ല. അപ്പോൾ എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഇടുക, ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ കാണും, എന്തെങ്കിലും ഒരു കുഞ്ഞ് ഫ്രീ പ്രോഡക്റ്റ് ആണെങ്കിലും നമുക്ക് കിട്ടും, ഒരു മൊട്ട് സൂചി ആണെങ്കിലും. അപ്പോൾ എനിക്ക് ഇതൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് സംഭവം അടിപൊളിയാണ്. ഇതിൻ്റെ റിവ്യൂ പറയാനായിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാവരും റീൽസൊക്കെ ഇട്ടോ, നമുക്ക് എവിടുന്നേലുമൊക്കെ ഗിഫ്റ്റൊക്കെ കിട്ടും. ആകെ ഇത്രേ കിട്ടുള്ളൂ, പക്ഷെ അഹങ്കാരം കണ്ടാൽ എന്തോ കുറേ കിട്ടിയ പോലെ. എങ്കിലും നമ്മളെയൊക്കെ സംബന്ധിച്ച് ഇതൊക്കെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രീ ഗിഫ്റ്റ് കിട്ടുന്നതും എൻ്റെ എല്ലാ വളർച്ച താഴ്ചകളിലും ഞാൻ അത് നമ്മുടെ യൂട്യൂബായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. കാരണം എനിക്ക് യൂട്യൂബ് വഴി ഒരു നാല് പേര് അറിയണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ അറിയത്തില്ല, അത് വേറെ കാര്യം. ആകെ ഒരു ആയിരത്തി എത്ര സബ്സ്ക്രൈബേഴ്സും ഉണ്ട്, പക്ഷെ എന്തെങ്കിലും നമ്മൾ രക്ഷപ്പെടും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഇവിടെ മഴയൊക്കെ മാറി ആകാശമൊക്കെ നല്ല തോന്ന്, റബ്ബറിലൊക്കെ പൊഴിച്ചില്ല കേട്ടോ നമ്മുടെ ഈ ഭാഗത്തൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ ഈ സംഭവം വാങ്ങിക്കാം കേട്ടോ. അയ്യോ, ഇതിൻ്റെ വില ഞാൻ പറയാനായിട്ട് മറന്നുപോയി. ഈ സംഭവം വന്നിട്ട് നൂറ് എം എല്ലിന് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയാട്ടോ. ഈ പ്രോഡക്റ്റിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഒരു വട്ടം വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കട്ടോ. പിന്നെ ഇത്രയും പൈസ ചിലവാക്കി വാങ്ങിക്കണോ വേണ്ടേ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം. ഇപ്പം ഞാനാണെങ്കിൽ ഇത്രയും പൈസ ചിലവാക്കി വാങ്ങിക്കത്തില്ല, കാരണം എൻ്റെ പൈസ ഇല്ല. ഇതവർ അയച്ചു തന്നുകൊണ്ട് യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂ ആണ് പറഞ്ഞത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും bye, see you, bye.